നമസ്കാരം. ഇറാനിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും ഇടപെടേണ്ട സാഹചര്യമുണ്ടായെങ്കിൽ ഇടപെടും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് Russian president Vladimir Putin. Ukraine വിഷയത്തിൽ റഷ്യയും യു എ ഇയും തമ്മിലുള്ള ചർച്ചയ്ക്കിടയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ആ, കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇറാനിൽ പ്രക്ഷോഭം ആരംഭിച്ചത്. റിയാലിന്റെ തകർച്ചയെ തുടർന്നാണ് പ്രക്ഷോഭം ആരംഭിച്ചതെങ്കിലും ഇത് പിന്നീട് ഒരു സാംസ്കാരിക വിപ്ലവത്തിന്റെ ഛായയിൽ മുന്നേറുകയായിരുന്നു. ആ, ഇറാനിൽ പള്ളികൾ ഉൾപ്പെടെ അനേകം വലിയ രീതിയിലുള്ള ആ, പ്രശ്നങ്ങൾ സംജാതമായി. ആ, ഇറാന്റെ ആ, പ്രമുഖ നേതാവായ ആയത്തുള്ള അൽ ഖൊമേനിയുടെ ആ, ഛായാചിത്രങ്ങൾ ഉൾപ്പെടെ നിരത്തുകളിൽ കത്തിക്കുകയും ആ, വലിയ രീതിയിൽ പ്രക്ഷോഭകർക്ക് നേരെ ഇറാന്റെ പട്ടാളത്തിന്റെ തന്നെ ആക്രമണമുണ്ടാകുകയും പതിനായിരത്തിലധികം ആൾക്കാരാണ് ഈ വിഷയത്തിൽ കൊല്ലപ്പെട്ടത്. അതിലും എത്രയോ അധികം ആൾക്കാരെ ആ, തടങ്കലിൽ പാർപ്പിക്കുകയും ചെയ്തു. വിഷയത്തിൽ അമേരിക്ക വളരെയധികം ആ, ഇടപെടുമെന്നും യുദ്ധപ്രഖ്യാപനവുമൊക്കെ ഇടയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇറാനിൽ ഏകദേശം സ്ഥിതിഗതികൾ ശാന്തമായി തുടങ്ങിയതോടുകൂടി അമേരിക്ക ഇതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എന്നാൽ അമേരിക്കയ്ക്ക് ഈ വിഷയത്തിൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഒരു സാധ്യതയെ മുൻനിർത്തിയാണ് അമേരിക്ക ഇതിൽ നിന്ന് പിൻവാങ്ങിയത് എന്നുള്ള ആ, നിരീക്ഷണങ്ങളും വരുന്നുണ്ട്. അതായത് ഇറാനിലെ പടിഞ്ഞാറൻ അതിർത്തി ഏറെക്കുറെ വലിയ ശക്തമാണ്. ഈ മേഖലയിലൂടെ അമേരിക്കയ്ക്ക് ഇറാനെ ആക്രമിക്കുവാൻ സാധിക്കില്ല. കാരണം ഈ ഏരിയയിൽ ആ, വലിയ രീതിയിലുള്ള സുരക്ഷ, റഷ്യൻ ആ, മിസൈലുകൾ ഉൾപ്പെടെ റഷ്യൻ റഡാറുകൾ ഉൾപ്പെടെ വെച്ച് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണമാണ് ഇറാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഈ രീതിയിൽ അവിടെ ആക്രമണം നടത്തുവാൻ കഴിയില്ല. മാത്രവുമല്ല, ഇറാനെ ആക്രമിച്ചാൽ തീർച്ചയായും അമേരിക്കയുടെ ബേസുകൾ, ആ, മിലിറ്ററി ബേസുകൾ ഉൾപ്പെടെ ഇറാൻ ആക്രമണത്തിന് വിധേയമാക്കുമെന്ന്, യു എ ഇയിലും ഖത്തറിലുമൊക്കെ വലിയ ബേസുകളിലേക്ക് ഇറാൻ ആക്രമണം നടത്തുമെന്നും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ആ, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്മാറ്റം എന്നും ആ, നിരീക്ഷകർ ആ, ഇതുമായി ബന്ധപ്പെട്ട് ആ, വിലയിരുത്തുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാൻ വഴിയും ഇത്തരമൊരു ആക്രമണം നടത്തുവാൻ വേണ്ടിയിട്ട് പിന്നീട് അമേരിക്ക പദ്ധതിയിട്ടിരുന്നെങ്കിലും പിന്നീട് ഇതൊന്നും നടക്കുവാനുള്ള ഒരു സാധ്യതയില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇപ്പോൾ ആ, റഷ്യ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. റഷ്യ ഇതിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തി വരികയാണെന്നും എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാധ്യതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വിഷയത്തിൽ ഇടപെടുമെന്നും ആ, റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിൻ പ- വ്യ- വ്യക്തമാക്കിയിരിക്കുകയാണ്. യു എ ഇ പ്രസിഡന്റ് അൽ നഹ്യാനുമായി ആ, ഉക്രൈൻ വിഷയത്തിൽ നടന്ന ഉഭയ ഉഭയകക്ഷി ചർച്ചയ്ക്കിടയിലാണ് റഷ്യൻ പ്രസിഡ- പ്രസിഡന്റ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആ, Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.